പോനാര മക്കളെ, ഒരു സെൻട്രിങ്ങിൻ്റെ വർക്ക് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തുടങ്ങിയിട്ട് കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഇതിന്, ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. പക്ഷേ ഇതൊക്കെ പഠിച്ചിട്ട് നമ്മളിത് തുടങ്ങാൻ വിചാരിച്ചാൽ നടക്കുമോ? അത് നടക്കില്ല. അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ സൈറ്റിൽ കോൺക്രീറ്റാണ്, നമ്മളെ ബെൽറ്റ് കോൺക്രീറ്റാണ് സൈറ്റിൽ. രാവിലെ തന്നെ മെറ്റലും എംസാനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തട്ടി. പക്ഷേ ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ കണക്കുകളുണ്ട്. ഓരോ സ്ഥലത്തുള്ള വർക്കിനനുസരിച്ച് നമ്മൾ ഓരോ ഐഡിയകളും ഓരോ മെത്തേഡുകളും ഉപയോഗിക്കണം. എല്ലാ സ്ഥലത്തും ഒരേ മാതിരിയല്ല. പിന്നെ പല സ്ഥലങ്ങളിൽ നമുക്ക് ഓരോ ഫാൾട്ടുകൾ വരുന്നതും ക്ലിയർ ആവുന്നതൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാവും, മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മളത് തിരുത്താൻ പാടുള്ളൂ. കാരണം നമ്മളെ തൊഴിലാണ് എന്നും ഈ തൊഴിൽ തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് തിരുത്താനുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ ഇന്നൊരു സ്ഥലത്ത് നമ്മൾ ബെൽറ്റ് അടിച്ചങ്ങാട്ടി ഏകദേശം എത്ര വരും നമ്മൾ കണക്കൂട്ടുക. ഈ ബോൾ ഇന്ന് ഇവിടെ ഞാൻ ഇറക്കിയത് രണ്ട് സെയിം ഇറക്കിയത് 60 ഫൂട്ട് എംസാൻഡും 65 ഫൂട്ട് മെറ്റലാണ് ഇവിടെ ഇറക്കിയത്. ഏകദേശം 16 ചാക്ക് സിമെൻറ്റിൻ്റെ പണിയാണുള്ളത്. സ്വാഭാവികമായിട്ട് ഒരു ചാക്കൊക്കെ സ്വാഭാവികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തായാലും ഉണ്ടാവും. 1-2 ചാക്കൊക്കെ സ്വാഭാവികമാണ്. അത് പല വിഷയങ്ങൾ കൊണ്ടുവരും. അതൊക്കെ എങ്ങനെയായാലും ഉണ്ടാവും. അത് ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ സിമെൻറ്റ് കൊണ്ടുവരുന്ന ഈ ബംഗാളികൾ നമ്മൾ വല്ല ശ്രദ്ധിക്കുകയൊന്നുമില്ലല്ലോ. ഓൽക്ക് ഓൽ തോന്നിയ മാതിരിട്ടുണ്ടെങ്കിൽ കുറയും ചെയ്യും കൂടും ചെയ്യും, അത് വേറെ വിഷയം. പക്ഷെ എങ്കിലും നമുക്ക് നമ്മളതായ ഒരു കണക്കുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം 63 മീറ്ററോളം ഉണ്ട്. 63 മീറ്റർ നമുക്ക് സാധനം ഇടാൻ ഞാൻ 60 എംസാൻഡും 65 മെറ്റലുമാണ് അടിച്ചത്. അപ്പം നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടുന്ന സമയത്ത് കണ്ടോ, അത് ഫുള്ള് മെറ്റൽ ഫുള്ള് റെഡിയായി, എംസാൻഡ് ഫുള്ള് കറക്റ്റായി, ഈ രണ്ട് സാധനം കറക്റ്റായി. അത് കണക്ക് കൂട്ടൽ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബോളർ കെട്ടുണ്ടല്ലോ, ബോളർ കെട്ടിന് നമുക്ക് ഒരു ചാക്ക് സിമെൻറ്റിനോട് 3 മീറ്ററേ നീളം കിട്ടുള്ളൂ. അന്നേരത്ത് അത് മിഷൻ കല്ല് വെച്ച് ചെയ്തതാണെങ്കിലോ നമുക്ക് 3.5 3.75 മീറ്ററോളം കിട്ടും. ഓക്കെ, അപ്പോൾ ലിൻഡലിന് മാറ്റം വരും. ലിൻഡൽ നമുക്ക് 6 ഇഞ്ചാണ് 8 ഇഞ്ച് വീതിയും 6 ഇഞ്ച് കനമുള്ള ഉണ്ടാകുക. അതിന് നമുക്ക് ഒരു ചാക്ക് കൊണ്ട് 5 മീറ്റർ കിട്ടും. അപ്പോൾ ഓരോന്നിനും ഓരോരോ മാറ്റങ്ങളാണ്, എല്ലായിടത്തും ഒരേ രീതിയിലല്ല, പല സ്ഥലത്തെത്തുമ്പോഴും പല പല രീതിയിലാണ് നമ്മളെ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അത് നോട്ട് ചെയ്യണം. നമ്മൾ പറയുന്ന സാധനങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടല്ലോ, നമുക്ക് പണിക്കും കാര്യങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ജനങ്ങൾ നമ്മൾ ഈ പെണ്ണ് കാണാൻ പോണ മാതിരിയാണ്. ഇപ്പോൾ പെണ്ണ് കണ്ട് വന്നിട്ട് അന്വേഷണം വരില്ല. അതേമാതിരി നമുക്കൊരു വർക്ക് വരുമ്പോൾ ഫസ്റ്റ് അന്വേഷണം ഉണ്ടാവും. ആ ഓന് വർക്ക് എന്താ സ്ഥിതി, കാര്യങ്ങളൊക്കെ എങ്ങനെ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടല്ലോ, ആ കുഴപ്പമൊന്നുമില്ല, ഒക്കെ കറക്റ്റാന്ന് പറയുമ്പോൾ വർക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ചാക്ക് അരച്ചാക്ക് സിമെൻറ്റ് നമ്മുടെ ഷോർട്ട് വന്നത്, വെറും അരച്ചാക്ക് സിമെൻറ്റ്. അതായത് ഒരു ചാക്ക് സിമെൻറ്റ് ബൈക്കിൻ്റെ മുകളിൽ എടുത്ത് കൊണ്ടുവന്ന് ലേശം ഷോർട്ട്, ഒരു ഫില്ലറിൻ്റെ ലേശം ഒരു മൂലടാൻ മാത്രം കുറഞ്ഞ ഷോർട്ട്. അതിപ്പോൾ അതാ ബൈക്കിൻ്റെ മുകളിൽ എടുത്ത് കൊണ്ടുവന്ന് ഈ ഭാഗം കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് കറക്റ്റായി വൃത്തിയായി. ഓരോ സ്ഥലത്തും ഇങ്ങനെ സാധനങ്ങൾ കറക്റ്റായിട്ടുണ്ടെന്ന് തന്നെ ഉണ്ടല്ലോ, അതൊരു മനസ്സിൽ വല്ലാത്തൊരു സമാധാനമാണത്. അതാ വീട്ടുകാരുടെ മുഖത്ത് നമുക്ക് നോക്കാനും എല്ലാം കൊണ്ടും സുഖമാണ്. കുറഞ്ഞ ബാക്കിയൊക്കെ വന്നിട്ടുണ്ട് ബെൽറ്റിനൊക്കെ പറ്റി വലിയ പ്രയാസം.